നിന്നാലും സതി, നിന്റെ ഈ നിർണയം മഹാദേവൻ എത്രമാത്രം പീഡ നൽകുന്നതാണ്. ആ അനുഭൂതി നിനക്കുണ്ടായോ സതി? ഈ നിർണയത്താൽ എല്ലാവർക്കും അഹിതം സംഭവിക്കും സതി.
നാം യജ്ഞത്തിന് പോവുക എന്നത് അസംഭവമാണ്. കാരണം അവിടെ ചെന്നാൽ നിനക്ക് അഹിതങ്ങൾ മാത്രമേ സംഭവിക്കൂ.
നാരായണ, അങ്ങന്റെ കുലത്തിന്റെ ഇഷ്ടദേവനാണ്. അങ്ങയുടെ ആജ്ഞ പാലിക്കാതിരിക്കുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം മൃത്യുവിന് തുല്യമാണ്. എന്നാൽ എന്താഹിതങ്ങളിൽ നിന്നാണോ അങ്ങെന്നെ രക്ഷിച്ചിരുന്നത്, ഇന്നുവരെ മഹാദേവനും ആഹിതങ്ങളിൽ നിന്നെല്ലാം എന്നെ രക്ഷിച്ചിരുന്നു. എന്തിന്? കാരണം എന്നെ നഷ്ടപ്പെടുത്തുവാൻ അദ്ദേഹം ആഗ്രഹിച്ചില്ല. എന്നാൽ ഞങ്ങളുടെ വേർപാട് നിശ്ചിതമാണ്. എന്നാൽ മാത്രമേ എന്നേക്കുമായി ഞങ്ങളുടെ സംഗമം നടക്കൂ. പ്രഭു, എന്റെ മഹാദേവനെ മനസ്സിലാക്കുവാനുള്ള ശക്തി, അദ്ദേഹത്തിന്റെ മഹത് പ്രേമത്തെ ഉൾക്കൊള്ളുവാനുള്ള സാമർഥ്യം ഈ തുച്ഛ ശരീരത്തിന് എവിടെയാണ്? ഈ ശരീരം കേവലം അഹങ്കാരത്താലും ഈർഷ്യയാലും നിർമ്മിതമായതാണ്. പഞ്ചാഗ്നിയിൽ അർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന ഈ ശരീരം ഇതെന്റെ ശിവൻ അയോഗ്യമാണ്. ശിവന്റെ പത്നിയായി മാറിയതിനു ശേഷവും ദാക്ഷായണിയായതിന്റെ കളങ്കമാണ് എന്നിലുള്ളത്. ഈ ശരീരത്തെ ത്യജിക്കാതെ എനിക്ക് മഹാദേവന് യോഗിയാവാൻ സാധിക്കില്ല. പ്രഭു, മനുഷ്യ ശരീരത്തിൽ ഭഗവാൻ ശ്രീരാമന്റെ രൂപത്തിൽ അങ്ങയെ ദർശിക്കുവാൻ എനിക്ക് സാധിച്ചു. അങ്ങയുടെ വ്യഥകൾ അനുഭവിച്ചറിയുകയും ചെയ്തു. സീതാദേവി അങ്ങേക്ക് ഉത്തമമായ പത്നി തന്നെയാണ്. സീതയാണല്ലോ മഹാലക്ഷ്മി.
ഇപ്പോൾ മഹാലക്ഷ്മി സീതയുടെ രൂപം ധരിക്കുന്നുവോ, അപ്പോൾ അങ്ങ് ഭഗവാൻ ശ്രീരാമന്റെ രൂപം ധരിക്കുന്നതായിരിക്കും. പക്ഷെ എന്റെ മഹാദേവന്റെ അരികിൽ ആരാണുള്ളത്? ഒരു ശൂദ്രമനസ്കനായ പിതാവിന്റെ പുത്രിയായി ജനിച്ചു ഞാൻ. ഇനി എത്ര തന്നെ പുണ്യം ചെയ്താലും എനിക്ക് ശിവന്റേതാകുവാൻ സാധിക്കില്ല. ഇതിനാൽ ഇതിനാൽ എന്റെ ഈ ശരീരം ത്യജിക്കേണ്ടത് അനിവാര്യമായിരിക്കുകയാണ്.
വിധിയെ മനസ്സിലാക്കി ശ്രദ്ധ പുലർത്തുവാൻ സാധിക്കുന്നതാണ്. പക്ഷേ വിധിയെ തടയുക എന്നത് ഞങ്ങൾ ത്രിമൂർത്തികളാൽ പോലും അസാധ്യമായതാണ് സതി.
സ്വാമി,
ദക്ഷ, ഇനി നമുക്കിവിടെ നിൽക്കുവാൻ സാധ്യമല്ല.
പ്രഭു.